നമസ്കാരം. ഹൂത്തികളുടെ പണി ഏറ്റിരിക്കുന്നു. അതായത് israel ഇപ്പോൾ ഏകദേശം തെണ്ടി കുത്തുപാള എടുത്തിരിക്കുന്നൊരവസ്ഥയിലാണ്. UAE ചെന്ന് പണം കടം ചോദിച്ചു. Phalastine തൊഴിലാളികൾക്ക് തൊഴിൽരഹിത വേതനം കൊടുക്കാനാണെന്ന് പറഞ്ഞാണ് അവിടെ ചെന്ന് പണം കടം ചോദിച്ചത്. UAE ആട്ടിയോടിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവർ വലിയ ധൈര്യശാലികളാണ് എന്ന രീതിയിലൊക്കെ പലരും ഇവരെക്കുറിച്ച് പറയുമ്പോൾ ഇവരെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ പറഞ്ഞിരുന്നൊരു കാര്യങ്ങളുണ്ട്, ഇവർ പൊട്ടന്മാരാണ്, ഇവർക്ക് വിവരമില്ല എന്നുള്ളത്. എന്നാൽ ഒട്ടും ഉളുപ്പില്ലാത്ത ഒരു വിഭാഗമാണ് ഇവർ എന്നുകൂടി ഇവർ തെളിയിച്ചിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന UAEയും അതുപോലെ തന്നെ സൗദി അറേബ്യയും മറ്റ് രാജ്യങ്ങളുമൊക്കെ ഇവരോട് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകരുതെന്ന് ഒരു 100 തവണ പറഞ്ഞതാണ്. ഇവർ പറഞ്ഞതിനെയൊക്കെ തള്ളിക്കളഞ്ഞാണ് ഇവർ Phalastine ഇലെ സാധാരണക്കാരെ കൊന്നുകളയുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എന്നിട്ടിപ്പോൾ ഈ UAEയുടെയും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ കാലുപിടിക്കുകയാണ്. തൊഴിൽരഹിത വേതനം കൊടുക്കാൻ കയ്യിൽ കാശില്ല എന്നാണ് ഇവർ പറയുന്നത്. അവിടെ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് തന്നെ കൃത്യമായി വേതനം കൊടുക്കുന്നുണ്ടോ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാർ? അതിനെക്കുറിച്ചുകൂടെ ഒന്ന് ആലോചിക്കണം, ഒന്ന് ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം ചില ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിൽ തൊഴിൽ തേടി പോയ ആളുകളുടെ ഒരവസ്ഥ. ഇന്ത്യക്കാരാണ് ഇവിടെ നിന്നും ഇസ്രായേലിലേക്ക് 6 ലക്ഷം രൂപയും 5 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയും ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, അതായത് സാധാരണ പണികൾ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ചാടി വീണ് പോയതാണ്. വലിയ തുകകൾ കൊടുത്താണ് വിസയെടുത്ത് അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ശൗചാലയത്തേക്കാൾ കഷ്ടമാണ്, അതായത് പൊതു ശൗചാലയം, അതിനേക്കാൾ കഷ്ടമാണ് ഇവർക്ക് കിടക്കാൻ കൊടുത്ത സ്ഥലങ്ങൾ. കൃത്യമായി ഭക്ഷണമില്ല, ശമ്പളമില്ല, ആരോടും പരാതി പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. അവിടെ നിന്നും കയറിപ്പോരാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവരെ കൊണ്ടുപോയി പാർപ്പിച്ചിരിക്കുന്നത് Gaza യുടെ അതിർത്തി പ്രദേശത്താണ്. ഏത് നിമിഷവും ആക്രമണമുണ്ടാകാം, മരണപ്പെടാം. അവിടെ നിന്നും ഇസ്രായേലികളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ നിന്നൊക്കെ ഇസ്രായേലികളെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ തൊഴിലെടുക്കുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല. എന്നിട്ടിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു UAEയിൽ ചെന്ന് പറഞ്ഞിരിക്കുകയാണ്, Phalastine തൊഴിലാളികൾക്ക് തൊഴിൽ രഹിത വേതനം കൊടുക്കാൻ കുറച്ച് പണം വേണം. കടം ചോദിക്കുകയാണ്. ഇപ്പോൾ നാട് തെണ്ടുകയാണ്, നാട് തെണ്ടി പണം കടം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്തായാലും UAE വളരെ കൃത്യമായ ഒരു മറുപടി കൊടുത്തു. ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. മേലാൽ പണം കടം ചോദിച്ച് ഈ പരിസരത്തേക്ക് വരരുത്. നിങ്ങൾ കാട്ടിക്കൂട്ടിയ ഒരുപാട് പോക്രിത്തരങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നാലാളുകളെ കൊണ്ട് നല്ലത് എന്ന് പറയിപ്പിക്കുക, എന്നിട്ട് പോയിട്ട് കടം ചോദിക്കുക. അല്ലാതെ നിങ്ങൾ എവിടെ പോയി കടം ചോദിച്ചാലും നിങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടില്ല. എന്തായാലും തെണ്ടി കുത്തുപാള എടുത്തു എന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ ബഹിഷ്കരണമാണ് ലോകം മുഴുവൻ നടക്കുന്നത്. ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല. ആ രീതിയിലും ഇസ്രായേലിനെ പലരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ഹൂത്തികളാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ഹൂത്തികൾ തന്നെയാണ് സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നത്. ഹൂത്തികൾ കൊണ്ടുവന്ന ഉപരോധമാണ് ഇസ്രായേലിനെ സാമ്പത്തികമായി ഇങ്ങനെ തകർത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിരുന്നില്ല. യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. israel പരാജയപ്പെട്ടു. ഇസ്രായേലിന്റെ പക്കൽ നയാ പൈസയില്ല. അമേരിക്ക ഏറെക്കുറെ ഇസ്രായേലിനെ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് israel പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അത് പുറം ലോകം കൃത്യമായി അറിഞ്ഞിരുന്നില്ല. എന്തായാലും ഹിന്ദുസ്ഥാൻ ടൈംസ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ഫലസ്തീനികൾക്ക് തൊഴിൽ രഹിത വേതനം കൊടുക്കാൻ പണം കടം ചോദിച്ച് ബെഞ്ചമിൻ നെതന്യാഹു UAE-യിലേക്ക് ചെന്നു. അവിടെ നിന്നും ആട്ടിപ്പായിച്ചു, നിലം തൊടിയിച്ചില്ല എന്ന രീതിയിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഇനിയെങ്കിലും israel പഠിക്കാൻ തയ്യാറാകണം. കാരണം അവരുടെ അവസ്ഥ പരിതാപകരമാണ്. അവരെ ഏറ്റവും മോശമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചതിന് ശേഷം ഞങ്ങളുടെ നീക്കം ആരംഭിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്നുമുള്ള അറ്റാക്ക് ഇതുവരെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നേരേക്ക് ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും Hamas ഉം ഒക്കെ നല്ല രീതിയിൽ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്തായാലും തകർന്ന് തരിപ്പണമായ ഇസ്രായേലിലേക്ക് ഇറാന്റെ ഒരു വരവ് അത് അധികം അകലെയല്ല. അത്തരത്തിലൊരു വരവ് അതുണ്ടാകുന്നതിന് മുമ്പ് israel തിരിച്ചറിയണം, പിന്മാറാൻ തയ്യാറാകണം. ഇനിയെങ്കിലും അഹങ്കാരം അവസാനിപ്പിക്കണം, അധിനിവേശം അവസാനിപ്പിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.